അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Rijnas Jannaയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ, എനിക്ക് രണ്ട് അഗസ്തിയുടെ തൈ കിട്ടിയിട്ടുണ്ട്. ഞാൻ അതൊന്ന് നട്ട് കൊടുക്കുകയാണ്. ഞാൻ അഗസ്തിയുടെ തൈ നട്ട് കൊടുക്കുന്നതിനായി Potting mix തയ്യാറാക്കുകയാണ്. അതിനായിട്ട് ഞാനിവിടെ മണ്ണും മണലുമാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ചാരം എടുത്തിട്ടുണ്ട്. ഇത് എല്ലുപൊടിയാണ്. ഇനി കുറച്ച് വേപ്പിൻ പിണ്ണാക്ക് കൂടി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നതിനായി കുറച്ച് ചാണകപ്പൊടി കൂടി എടുത്തിരിക്കുകയാണ്. ഇതിൻ്റെ കൂടെ കുറച്ച് കരിയില കൂടി എടുത്തിരിക്കുകയാണ്. ഞാനിവിടെ രണ്ട് ബക്കറ്റുകൾ എടുത്തിട്ടുണ്ട്. അതിലായിട്ട് ഓരോ തൈകളാണ് വെച്ച് കൊടുക്കാൻ പോകുന്നത്. ഇനി നടാനുള്ള ബക്കറ്റിലേക്ക് കരിയില നിറച്ച് കൊടുക്കുകയാണ്. ഇതിനെ agasthicheera എന്നും അറിയുന്നുണ്ട്. രണ്ട് തരത്തിലുള്ള പൂക്കളാണ് ഉണ്ടാകാറുള്ളത്, ചുമപ്പും വെള്ളയും. ഇതൊരു ഔഷധ സസ്യം കൂടിയാണ്. ഇതിൻ്റെ ഇലയും പൂവും ഒക്കെ നമുക്ക് ഉപയോഗിക്കാം. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മണ്ണിലേക്ക് വേപ്പും പിണ്ണാക്കും എല്ലുപൊടിയും ചാണകപ്പൊടിയും ചാരവും ഒക്കെ ചേർത്തൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഞാൻ ചെറിയ വിധത്തിലൊന്ന് നനച്ച് കൊടുത്തതിന് ശേഷം ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഈ Potting mix നമുക്ക് ബക്കറ്റിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. പോട്ടി മിക്സൊക്കെ നിറച്ച് വെച്ചതിന് ശേഷം ഞാനിതൊന്ന് നനച്ച് കൊടുത്തിട്ടുണ്ട്. ഇതാണ് അഗസ്തിയുടെ തൈ. ഈ അഗസ്തിയുടെ തൈകളിരിക്കുന്ന ഈ കവറിൻ്റെ മണ്ണൊന്നും ഇളകാതെ ഈ കവറൊന്ന് കട്ട് ചെയ്ത് എടുക്കുകയാണ്. കത്രികയോ ബ്ലേഡോ ഇതേതേലും ഒന്ന് കൊണ്ട് കവറിൻ്റെ അടിഭാഗം ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. കവറിൻ്റെ മുകൾ ഭാഗം ഇതുപോലെ ഒരു സൈഡൊന്ന് ചെറുതായി കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതുപോലെ നമുക്ക് കീറി ഒന്ന് മാറ്റി കൊടുക്കാം. ഇപ്പോൾ ദാണ്ടെ മണ്ണൊന്നും പോകാതെ തന്നെ ചുവടൊന്നും ഇളകാതെ ഞാൻ കവറൊന്ന് വേർപെടുത്തി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നട്ട് കൊടുക്കാം.
ഞാൻ ഇത് നട്ട് കൊടുക്കുന്നതിനും ഒരാഴ്ച മുന്നേ തന്നെ ഇതുപോലെ മണ്ണൊക്കെ റെഡിയാക്കി വെച്ച് കൊടുത്തിരുന്നു. അതിന് ശേഷമാണ് ഇപ്പോൾ നമ്മുടെ അഗസ്തിയുടെ ചെടി നട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ തയ്യാറാക്കി വെച്ചിരുന്ന ബക്കറ്റിലേക്ക് ചെടി നട്ട് കൊടുത്തു. അതിനുശേഷം അതിൻ്റെ ചുവട്ടിലായി മണ്ണൊക്കെ ഇട്ടൊന്ന് ഉറപ്പിച്ചു കൊടുക്കുകയാണ്. എനിക്ക് നേരത്തെ അഗസ്തിയുടെ രണ്ട് ചെടികൾ വീട്ടിൻ്റെ മുറ്റത്തുണ്ടായിരുന്നു. അതിൽ നിറയെ പൂക്കളും കിട്ടുമായിരുന്നു. വീടിന് മുകളിലേക്കായതുകൊണ്ടാണ് വെട്ടി മാറ്റിയത്. ഇനി അടുത്ത ഒരു ചെടിയും കൂടിയുണ്ട്. അതിൻ്റെ കവറുമൊക്കെ ഞാൻ കട്ട് ചെയ്ത് മാറ്റി എടുത്തിട്ടുണ്ട്. ഇതിനി അടുത്ത ബക്കറ്റിലേക്കായി വെച്ച് കൊടുക്കുകയാണ്. ഈ അഗസ്തിയുടെ പൂവുകൾ നല്ല വെള്ള നിറത്തിലുള്ള പൂക്കളാണ്. ഇതിൻ്റെ പൂവുകളാണ് നമ്മൾ തോരൻ വെക്കുന്നതിനായി ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ പൂവുകൾ കഴിക്കുകയാണെങ്കിൽ പല അസുഖങ്ങൾക്കും നല്ലതാണെന്ന് കൂടി പറയുന്നുണ്ട്. വായിലൊക്കെ പുണ്ണ് വരുന്നത് മാറുന്നതിനായിട്ട് ഇതിൻ്റെ പൂക്കൾ മേടിച്ച് തോരൻ വെച്ചൊക്കെ കഴിക്കാറുണ്ട്. വായ്പുണ്ണ്, കുടൽ പുണ്ണ് ഇതിനൊക്കെ ഈ പൂക്കൾ വാങ്ങി കഴിക്കാറുണ്ട്. വളരെയധികം ഗുണകരമാണ്. ഇപ്പോൾ അഗസ്തിയുടെ രണ്ട് തൈച്ചെടികളും ഞാൻ നട്ടുകൊടുത്തു. ഇനി ഇതിൻ്റെ ചുവടൊക്കെ ഇതുപോലെ ഒന്ന് നനച്ചു കൊടുക്കുകയാണ്. ഇതുപോലെ ഒന്ന് നട്ട് കൊടുത്തതിന് ശേഷം ഞാനിത് തണലത്തായിട്ടൊന്ന് മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ദാണ്ടെ നമ്മുടെ അഗസ്തി ചെടി ഇതുപോലെയൊക്കെ വളർന്നു വന്നിട്ടുണ്ട്. ഇതിനടുത്തായിട്ടാണ് സുന്ദരി ചീര നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ മറ്റൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.